നമ്മുടെ രാജ്യത്തെ പത്ത് കോടിയോളം കർഷകർ കാത്തിരിക്കുന്ന ആ പ്രധാനമായ പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതിയും സമയവും എല്ലാം ഇപ്പോൾ പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിലും പോർട്ടലിലും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക പരിപാടികൾ നേരത്തെ അറിയിക്കുന്ന പി എം കിസാന്റെ വെബ്സൈറ്റിലും കഴിഞ്ഞു. കർഷകർ കാത്തിരിക്കുന്ന വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കർഷകർ കാത്തിരിക്കുന്ന ആ സന്തോഷ വാർത്ത ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും വന്നു കഴിഞ്ഞു. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഔദ്യോഗികമായി സമയം പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിൽ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ വരുന്ന തിങ്കളാഴ്ച ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണം സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിക്കുകയും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്നര വരെ നീണ്ടു നിൽക്കുന്ന കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു സമ്മേളനത്തിൽ വെച്ചായിരിക്കും പ്രധാനമന്ത്രി വിതരണ കർമ്മം നിർവഹിക്കുക. സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം, പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ ഗഡുവിനെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ പേർക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം എത്തിച്ചേരും എന്നതാണ്. രാജ്യത്തെ ഒൻപത് കോടി എഴുപത് ലക്ഷത്തോളം കർഷകർക്കാണ് പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ രണ്ടായിരം രൂപ ലഭിക്കുക. കിസാൻ സമ്മാൻ നിധിയിൽ പുതുതായിട്ട് അപേക്ഷ വെച്ച് അപ്രൂവൽ ആയിട്ടുള്ളവർക്ക് ആദ്യമായി പി എം കിസാൻ ആനുകൂല്യം കിട്ടുമെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. പതിനെട്ടാം ഗഡുവിൻ്റെ വിതരണം ചെയ്തപ്പോൾ എട്ടര കോടിയോളം കർഷകർക്കാണ് ഈയൊരു ഗഡു തുക ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ പത്തൊൻപതാമത്തെ ഗഡുവിൻ്റെ തുക ഒരു കോടിയോളം അധികം കർഷകരിലേക്ക് എത്തുന്നതാണ്. പി എം കിസാന്റെ വെബ്സൈറ്റിലാണ് വിതരണം സമയം അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ കാര്യ പരിപാടികൾ മുൻകൂട്ടി പൊതുജനത്തെ അറിയിക്കുന്ന പി എം കിസാന്റെ വെബ്സൈറ്റിലാണ് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ പരിപാടികൾ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഇതിന്റെ വിതരണം നിർവഹിക്കുന്നത് ഇതിന്റെ വിതരണം നിർവഹിക്കുന്നത്. അപ്പോൾ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം ആരംഭിക്കും. കേരളത്തിലെ ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം കർഷകർക്കും തുക ലഭിക്കും. പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഉള്ളവരുടെ മൊബൈലിലേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ വിതരണത്തിന്റെ അറിയിപ്പുകൾ മെസ്സേജായിട്ട് എത്തുന്നതും ആണ്. ഇ കെ വൈ സി പോലുള്ളവ പൂർത്തീകരിച്ച ആളുകൾക്ക് കഴിഞ്ഞ ഗഡു മുടങ്ങിയവർ, പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് കഴിഞ്ഞ ഗഡു മുടങ്ങിയവർക്ക് അക്കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ മുടങ്ങിയ ഗഡുവും പത്തൊമ്പതാമത്തെ ഗഡുവിനോടൊപ്പം തന്നെ എത്തിച്ചേരുന്നതും ആണ്. അതേസമയം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ആദായ നികുതി അടയ്ക്കുന്നവർ ആരെങ്കിലും പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ കിസാൻ സമ്മാൻ നിധിയുടെ പോർട്ടൽ വഴി പദ്ധതിയിൽ നിന്നും സ്വമേധയാ പുറത്തു പോകുവാൻ നോക്കേണ്ടതാണ്. ആദായ നികുതി അടയ്ക്കുന്നവരെ കണ്ടുപിടിച്ച് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം പലിശ സഹിതം തിരികെ വാങ്ങുന്നതിന് പലർക്കും നോട്ടീസൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്വയം പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുവാൻ എല്ലാവരും തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.